ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ബ്രാഞ്ചിലെ പണയ സ്വർണ്ണ തട്ടിപ്പ് കേസിൽ താൻ മുങ്ങിയതല്ലെന്ന് വിശദീകരിച്ച പ്രതിയായ മുൻ മാനേജർ മധ ജയകുമാർ വീഡിയോ ദൃശ്യം പുറത്തുവിട്ടു. മധ ജയകുമാറിനെ കണ്ടെത്താനായി വടകര പോലീസ് തമിഴ്നാട്ടിൽ ഉൾപ്പെടെ തെരച്ചിൽ തുടരുന്നതിനിടയിലാണ് വീഡിയോ ദൃശ്യം പുറത്തുവന്നത്.
ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ബ്രാഞ്ചിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ നാൽപ്പത്തിരണ്ട് അക്കൗണ്ടുകളിലായി പണയം വെച്ച ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് നാല് കിലോ സ്വർണം നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയിരുന്നു. മുൻ മാനേജർ മധ ജയകുമാറിനെ പ്രതി ചേർത്ത് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. കൂടുതൽ അളവിൽ സ്വർണം പണയം വെച്ച അക്കൗണ്ടുകൾ ലക്ഷ്യമാക്കിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറയുന്നു. തുടർന്ന് വടകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പുതിയ അന്വേഷണ സംഘം രൂപീകരിച്ചു. കഴിഞ്ഞ മാസം സ്ഥലം മാറ്റ നടപടിയുടെ ഭാഗമായി മധ ജയകുമാറിന് പകരമെത്തിയ മാനേജർ റീ അപ്രൈസൽ നടത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. തുടർന്ന് ബാങ്കിന്റെ ഹെഡ് ഓഫീസിലും പോലീസിലും വിവരമറിയിച്ച് നടപടി തുടങ്ങിയെങ്കിലും അതിനു മുൻപ് തന്നെ പ്രതി മധ ജയകുമാർ ഫോൺ സ്വിച്ച് ഓഫാക്കി മുങ്ങിയിരുന്നു. അതിനുശേഷം ഇന്നാണ് മധ ജയകുമാറിന്റെ വീഡിയോ സന്ദേശം പുറത്തു വന്നത്. താൻ മുങ്ങിയതല്ലെന്നും വടകരയിൽ നിന്നും അവധിയെടുത്ത് പോയതാണെന്നും മധ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അവധി സംബന്ധിച്ച് ഔദ്യോഗികമായി ഇമെയിൽ വഴി അറിയിച്ചിരുന്നു. ചാത്തൻകണ്ടത്തിൽ ഫിനാൻസിയേഴ്സ് എന്ന ഗ്രൂപ്പിന് വേണ്ടിയാണ് സ്വർണം പണയപ്പെടുത്തിയതെന്നും സോണൽ മാനേജരായ അരുണിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്വർണം പണയം വെച്ചതെന്നും മധ ജയകുമാർ വീഡിയോയിൽ വ്യക്തമാക്കുന്നു.
ഈ പ്രശ്നം ആയതിന് ശേഷം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഇതുപോലെ ഗോൾഡ് കുറച്ച് ഫേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇന്നസെൻറ്റിന്, ഞാൻ ഇന്നസെൻറ്റ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊരു കാര്യം അവർ പറഞ്ഞപ്പോൾ മനസ്സിലായി, ആ ഗോൾഡ് മൊത്തം മാറ്റിയത് mean fake gold fake fake ഗോൾഡായിട്ട് അവർ പറഞ്ഞത് എല്ലാം നോർമൽ പീപ്പിളുടെ ഗോൾഡ് അല്ല, അത് മൊത്തം ഒരു ഗ്രൂപ്പുണ്ട്, ചാത്തം കണ്ടത്തിൽ ഫിനാൻഷ്യൽസിന് ഒരു ഗ്രൂപ്പുണ്ട്, അവരുടെ സ്വന്തം ഗോൾഡാണ്. അവരുടെ സ്വന്തം ഗോൾഡെന്നെങ്കിൽ അവർ റീപ്ലേജിങ് ചെയ്യുന്ന ആൾക്കാരാണ്. മീൻ അവർക്ക് ഫിനാൻസ് ഉണ്ട്, ഫിനാൻസ് പത്ത് പതിനഞ്ച് ബ്രാഞ്ചസ് ഉണ്ട്. അവിടെ നിന്ന് അവിടെ നിന്ന് അവർ കസ്റ്റമർ വയ്ക്കുന്ന ഗോൾഡെല്ലാം റീപ്ലേജ് ചെയ്യും. ആക്ച്വലി ഇത് ഒരു ഒരു കൊല്ലத்துக்கு മുൻപ് ഫസ്റ്റ് ആദ്യം അരുൺ ഒരു സോണൽ മാനേജർ ഉണ്ടായിരുന്നു. ആ അരുൺ സോണൽ മാനേജർ അവർ വന്ന സമയത്തിലാണ് ഈ ചാത്തം കണ്ടത്തിൽ നമ്മുടെ ബാങ്കിൽ കയറിയത്. അവർ എല്ലാ ബ്രാഞ്ചിലും ഇൻസ്ട്രക്ഷൻ കൊടുത്തു, ഇതുപോലെ അവർ ഗോൾഡ് വയ്ക്കും, നിങ്ങൾ വെച്ച് കൊടുക്കുന്നു. ആക്ച്വലി ആസ് പെർ ഇതിൽ കുറേ റൂൾ വയലേഷൻസ് ഉണ്ട്. എനിക്കൊരു സംശയം എന്താണ്, ഇപ്പോൾ ആ ചാത്തം കണ്ടത്തിലേക്കും മറ്റേ സോണൽ ഓഫീസിക്കും ഒരു ലിങ്ക് ഉണ്ടോയെന്ന് ഒരു സംശയമുണ്ട്.
എട്ട് ശതമാനം പലിശ നിരക്കിൽ അഗ്രികൾച്ചറൽ ലോണായാണ് സ്വർണം പണയം വെച്ചതെന്ന് മധ വ്യക്തമാക്കുന്നു. ഇപ്പോഴത്തെ ബ്രാഞ്ച് മാനേജർ ഇർഷാദിനും ചാത്തൻകണ്ടി ഗ്രൂപ്പുമായി ബന്ധമുണ്ടെന്നും ഇയാൾ വീഡിയോ സന്ദേശത്തിൽ ആരോപിക്കുന്നുണ്ട്. വീഡിയോ സന്ദേശം പുറത്തുവന്ന സാഹചര്യത്തിൽ അത് കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്താനാണ് വടകര പോലീസിന്റെ തീരുമാനം. Kerala vision news, Kozhikode.